രാത്രി 1 മണിയായപ്പം പോത്ത് കിടന്ന് വിളിച്ചു കൂവി. ഞങ്ങൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ പുലി പോത്തിനെ പിടിക്കുന്ന രംഗമാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കമ്പെടുത്ത് അടിച്ചോടിച്ച് എറിഞ്ഞ് പിന്നെ വായൊക്കെ വെച്ചാൽ പുലി പോയത്. പിന്നെ ഞങ്ങൾ.
ജനവാസ മേഖലയിൽ വീണ്ടും പുലിയുടെ ആക്രമണം. പുന്നല forest സ്റ്റേഷൻ പരിധിയിൽ ചെമ്പ്രാമൻ തോങ്കോട് വീട്ടിൽ സുഭദ്രയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന പോത്തിനെ പുലി ആക്രമിച്ചു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ പുലി പോത്തിനെ ആക്രമിക്കുന്നത് നേരിൽ കണ്ടു. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് പോത്തിന്റെ കഴുത്തിലെ കടിവിട്ട് പുലി ഓടി മറയുകയായിരുന്നു. 2 ദിവസം മുമ്പ് കടംശ്ശേരിയിൽ മേയാൻ വിട്ട പശുവിനെ ആക്രമിച്ച് പൂർണ്ണമായി ഭക്ഷിച്ചിരുന്നു. പശുവിനെ കൊന്ന് ഭക്ഷിച്ചത് കടുവ ആണെന്ന് നാട്ടുകാർ പറയുമ്പോഴും വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. പത്തനാപുരം, പിറവന്തൂർ പഞ്ചായത്തുകളിൽ വിവിധ ജനവാസ മേഖലയിൽ പുലിയെ നാട്ടുകാരും തോട്ടം തൊഴിലാളികളും കണ്ടതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളർത്തുനായയെയും മറ്റും പുലി പിടിക്കുന്നതും കാട്ടുപന്നിയെ ആക്രമിക്കുന്നതും നേരിൽ കണ്ടവരുണ്ട്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ജനങ്ങളെ സംഘടിപ്പിച്ച് വനം വകുപ്പ് പത്തനാപുരം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഹുനൈസ് PMB Sahib പറഞ്ഞു.
ഇതൊരു ശാശ്വതമായ ഒരു പരിഹാരമല്ല. ഇതിനെ കൃത്യമായി കൂട് വെച്ച് പുലികളെ പിടിച്ച് ഉൾക്കാട്ടിൽ കൊണ്ടിടുവാനുള്ള അടിയന്തര നടപടി forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നെ സഹായത്തോടുകൂടി ചെയ്യണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു വളർത്തുമൃഗത്തിനെ വളർത്തുമ്പോൾ നമ്മൾ ആ ഒരു കുട്ടിയെ പോലെയാണ് നമ്മൾ ഒരു മൃഗത്തിനെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. പക്ഷേ അതൊന്നും ഇവിടുത്തെ forest അധികാരികൾക്ക് മനസ്സിലാകുന്നില്ല. ഇതിന് ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഈ ഒരു കണ്ണീര്, ഇവരുടെ ഈ ഒരു വലിയൊരു വിഷമം, അതിന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഞങ്ങൾ forest ഓഫീസിലേക്ക് ശക്തമായ പ്രതിഷേധ മാർച്ച് നടത്തും എന്നുള്ള കാര്യം കൂടി പറയുകയാണ്.
ഇതേസമയം നാട്ടിൽ ഇറങ്ങിയത് പുലിയല്ല കാട്ടുപൂച്ചയോ കാടനോ ആണെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. വനമേഖലയിൽ നിന്നും തീറ്റയും വെള്ളവും തേടി പുലി, കടുവ, ആന, കരടി, പന്നി, കുരങ്ങ് തുടങ്ങിയ വന്യജീവികൾ ജനവാസ മേഖലയിൽ എത്തുന്നത് സ്കൂൾ, കോളേജുകളിൽ പോകുന്ന കുട്ടികൾക്കും പുലർച്ചെ ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്കും മറ്റും ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. News bureau, Pathanapuram.